നമസ്കാരം, Mahatma Newsിലേക്ക് സ്വാഗതം. ഒരു കൂട്ടർ വീണ്ടും ഭരണം നേടാൻ ശ്രമിക്കുന്നു, മറ്റൊരു കൂട്ടർ പാർട്ടിയുടെ മരണം കാണാൻ ശ്രമിക്കുന്നു. കേരള രാഷ്ട്രീയം ബഹുരസം. കേരളത്തിന്റെ ഭാവി ഭരണം ആർക്ക് എന്ന് തീരുമാനിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുവാൻ വെറും ഒരു വർഷം മാത്രമാണ് ഇനിയുള്ളത്. തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം നേടുന്ന മുന്നണിയായിരിക്കും അടുത്ത 5 വർഷക്കാലം ഭരണത്തിൽ വരിക. കേരളത്തിൽ അരനൂറ്റാണ്ടോളമായി ഏതെങ്കിലും ഒരു പാർട്ടി അധികാരത്തിൽ വരാറില്ല. രാഷ്ട്രീയമായ ശക്തിയുള്ള രണ്ട് പ്രധാന പാർട്ടികൾ നയിക്കുന്ന മുന്നണികളാണ് കേരളത്തിൽ ഏത് തെരഞ്ഞെടുപ്പിലും മത്സര രംഗത്ത് ഉണ്ടാവുക. ഇപ്പോഴും ജനകീയ അടിത്തറയുള്ള കോൺഗ്രസ് പാർട്ടി നേതൃത്വം കൊടുക്കുന്ന UDF അല്ലെങ്കിൽ ഐക്യ ജനാധിപത്യ മുന്നണിയാണ് ഒരു വശത്ത് നിൽക്കുന്നത്. മറുവശത്ത് രാഷ്ട്രീയ ശക്തിയുള്ള CPM നേതൃത്വം കൊടുക്കുന്ന LDF അഥവാ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മത്സരിക്കും. നമ്മുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരു പുതിയ അധ്യായം എഴുതിക്കൊണ്ടാണ് പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വൻ ഭൂരിപക്ഷത്തോടെ തുടർഭരണം നേടിയെടുത്തത്. എന്നാൽ രണ്ടാം സർക്കാരിന്റെ കാലത്ത് ജനങ്ങൾ സർക്കാരിനെതിരായി തിരിയുന്ന രാഷ്ട്രീയ സാഹചര്യമാണ് കണ്ടത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി വലിയ ഭൂരിപക്ഷം നേടിയെങ്കിലും പിന്നീട് നടന്ന തൃക്കാക്കരയിലെയും പുതുപ്പള്ളിയിലെയും പാലക്കാടിലെയും നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിൽ ഇടതുമുന്നണി കനത്ത തോൽവിയാണ് ഏറ്റുവാങ്ങിയത്. ഏതായാലും കേരളത്തിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് എത്തിയിരിക്കുന്ന സാഹചര്യത്തിൽ മത്സര രംഗത്ത് കടന്നു വരാവുന്ന മറ്റൊരു ശക്തി BJPയുടെ നേതൃത്വത്തിലുള്ള NDA മുന്നണിയാണ്. മുന്നണി എന്ന രീതിയിൽ വലിയ ശക്തി അല്ലെങ്കിലും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പോട് കൂടി കേരളത്തിൽ BJP എന്ന പാർട്ടി കുറെയൊക്കെ വളർന്നിട്ടുണ്ട് എന്നത് സത്യമാണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കുറഞ്ഞത് 10 മണ്ഡലങ്ങളിലെങ്കിലും BJP ജയിക്കുമെന്ന വിശ്വാസത്തിലാണ് ആ പാർട്ടിയുടെ നേതാക്കളും പ്രവർത്തകരും. കേരളത്തിൽ തെരഞ്ഞെടുപ്പ് രംഗത്ത് കടന്നു വരുന്ന ഇടത് വലത് മുന്നണികളാണ് ജനങ്ങൾക്ക് മുന്നിൽ പ്രാധാന്യത്തോടെ നിൽക്കുന്നത്. ഇതിലിപ്പോൾ അധികാരത്തിലിരിക്കുന്ന ഇടതുപക്ഷ മുന്നണിക്ക് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഉണ്ടായ തോൽവി വലിയ തിരിച്ചറിവ് നൽകിയതായിട്ടാണ് മനസ്സിലാവുന്നത്. ഇടതു മുന്നണിയിൽ പ്രധാനമായി രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുണ്ട്, CPM-ഉം CPI-യും. ഈ രണ്ട് പാർട്ടികളും ഏതായാലും ശരി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് നേരിടുന്നതിന് പാർട്ടിയെ എല്ലാ തട്ടിലും ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. CPM അതിന്റെ സമ്മേളന പരിപാടികൾ ഒരു മാറ്റവും വരുത്താതെ ബ്രാഞ്ച് കമ്മിറ്റി മുതൽ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് വരെ എത്തുകയാണ്. CPI-യും ഇതുപോലെ തന്നെ പാർട്ടി ഘടകങ്ങളുടെ സമ്മേളനങ്ങളും ഭാരവാഹി തെരഞ്ഞെടുപ്പുകളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ പ്രവർത്തനം രണ്ട് പാർട്ടികളെയും ഊർജ്ജസ്വലമാക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ യഥാർത്ഥത്തിൽ കേഡർ സ്വഭാവത്തിൽ പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണ്. അതുകൊണ്ട് തന്നെ ആ പാർട്ടിയുടെ പ്രവർത്തകർ തെരഞ്ഞെടുപ്പ് രംഗത്ത് സജ്ജമാകുമെന്ന കാര്യവും ശ്രദ്ധിക്കേണ്ടതാണ്. ഇത്തരത്തിൽ മുന്നോട്ട് പോകാൻ ഇടതുപക്ഷ മുന്നണി നേതൃത്വം കൊടുക്കുന്ന പാർട്ടികൾക്ക് കഴിഞ്ഞാൽ വീണ്ടും കേരളത്തിൽ ചരിത്രം തിരുത്തുന്ന അനുഭവം ഉണ്ടാകും. 2 തവണ അധികാരത്തിലിരുന്ന പിണറായി വിജയൻ മൂന്നാമത് ഒരിക്കൽ കൂടി മുഖ്യമന്ത്രി കസേരയിൽ കയറിയിരിക്കുന്ന സാഹചര്യം ഉണ്ടായാൽ അതിൽ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. തെരഞ്ഞെടുപ്പ് വിജയത്തിനുള്ള എല്ലാ സംവിധാനങ്ങളും CPM ഒരുക്കി കഴിഞ്ഞു എന്നതും കാണാതെ പോകരുത്. മറുവശത്ത് കോൺഗ്രസ് പാർട്ടി നേതൃത്വം കൊടുക്കുന്ന UDF ഇപ്പോഴും തുഴ കയ്യിൽ നിന്നും പോയ വള്ളക്കാരന്റെ അവസ്ഥയിലാണ്. മുന്നണി നയിക്കുന്നത് കഴിഞ്ഞ 2 നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ഉണ്ടായ വലിയ പരാജയങ്ങൾ കോൺഗ്രസ് നേതാക്കളെ ഒരു പാഠവും പഠിപ്പിച്ചിട്ടില്ല എന്നതാണ് സത്യം. ഓരോ തെരഞ്ഞെടുപ്പ് തോൽവി ഉണ്ടാകുമ്പോഴും തോൽവി പഠിക്കാൻ കമ്മിറ്റികളും മറ്റു കമ്മിറ്റികളുടെ ഒരു റിപ്പോർട്ടും പാർട്ടി പിന്നീട് ചർച്ച ചെയ്തിട്ട് പോലുമില്ല എന്നതാണ് അനുഭവം. ഇപ്പോൾ UDFന് മുന്നിൽ വലിയ പ്രതിസന്ധിയായി നിലനിൽക്കുന്നത് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ എല്ലാ കാലത്തെയും ശാപമായ നേതാക്കന്മാരുടെ ഗ്രൂപ്പ് കളികളാണ്. ഇത് മാത്രമല്ല, യാതൊരു ഉറപ്പുമില്ലാത്ത ഭരണം എങ്ങനെയെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കാൻ കഴിയണമെന്ന വാശിയുമായി 3-4 നേതാക്കൾ പരസ്പരം കലഹിക്കുകയാണ്. നേതാക്കളുടെ ഈ തമ്മിലടി UDFിലെ ഘടകകക്ഷികളെയെല്ലാം നിരാശപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തെ വലിയ പാർട്ടിയായ മുസ്ലിം ലീഗ് കേരളത്തിലെ നേതാക്കളുടെ ഐക്യമില്ലായ്മ പരാതിയുമായി ഹൈക്കമാൻഡിന് മുന്നിൽ എത്തിച്ചിരിക്കുകയാണ്. കോൺഗ്രസ് നേതാക്കളുടെ ഈ പോക്ക് തുടർന്നാൽ അടുത്ത തെരഞ്ഞെടുപ്പുകളിൽ UDFന് തറം പറ്റുമെന്ന് ലീഗ് നേതാക്കൾ കോൺഗ്രസ് കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചു കഴിഞ്ഞു. ഈ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കേരളത്തിൽ കോൺഗ്രസ് പാർട്ടി അധികാരത്തിൽ പുറത്തു വന്നിട്ട് 10 വർഷം തികയ്ക്കുകയാണ്. ഇത്രയും നീണ്ട കാലാവധിയിൽ അധികാരത്തിൽ നിന്ന് മാറി നിൽക്കേണ്ടി വന്നാൽ കോൺഗ്രസ് പാർട്ടിക്ക് മാത്രമല്ല മുന്നണിയിലെ മറ്റു ഘടക കക്ഷികൾക്കും പിടിച്ചു നിൽക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാകും. ഇനിയും ഒരു തെരഞ്ഞെടുപ്പ് തോൽവി താങ്ങുവാനുള്ള ശക്തി കോൺഗ്രസിനുമില്ല എന്ന് നേതാക്കൾ മാത്രം മനസ്സിലാക്കുന്നില്ല. മാത്രമല്ല, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും കൂടി തോൽവിയാണ് ഉണ്ടാകുന്നെങ്കിൽ കേരളത്തിലെ കോൺഗ്രസ് നേതൃനിരയിൽ നിന്ന് മറ്റു പാർട്ടികളിലേക്ക് ആൾക്കാർ ഒഴുകുന്ന സ്ഥിതിയും വന്നു ചേരും. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് മുന്നണികളുടെ ശക്തി തെളിയിക്കപ്പെടുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടക്കുന്നു. ഈ തെരഞ്ഞെടുപ്പിലാണ് ഏത് പാർട്ടിയിലെയും പ്രവർത്തകന്മാർക്ക് അവസരം കിട്ടുക. അത്തരത്തിലുള്ള വിജയ സാധ്യതയ്ക്ക് വേണ്ട അടിത്തട്ടിലുള്ള എല്ലാ പ്രവർത്തനങ്ങളും CPM CPI പാർട്ടികളും ഇടതു മുന്നണി കക്ഷികളും തുടങ്ങിക്കഴിഞ്ഞു. ഈ അവസരത്തിൽ പോലും വരുന്ന 2 തെരഞ്ഞെടുപ്പുകളിൽ പാർട്ടിയെയും മുന്നണിയെയും പ്രവർത്തന സജ്ജമാക്കാൻ ഒരു ഏർപ്പാടും ചെയ്യാതെ സ്വപ്നം കാണുന്ന മുഖ്യമന്ത്രി കസേര സ്വന്തമാക്കാൻ കടിപിടി കൂട്ടുന്ന കോൺഗ്രസ് നേതാക്കളെയാണ് ജനം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും കേരളത്തിലെ പ്രബല ശക്തികളായ ഇടത് വലത് മുന്നണികളിൽ ഇടത് മുന്നണി തെരഞ്ഞെടുപ്പിന് സജ്ജമാകുമ്പോൾ അതെല്ലാം മാറ്റിവെച്ച് മറ്റു പദവികൾക്കായി കടിപിടി കൂടുന്ന UDFും ജനങ്ങൾക്ക് മുന്നിൽ നിൽക്കുമ്പോൾ പതിവിന് വിപരീതമായി ഇതെല്ലാം കണ്ട് രസിക്കുന്ന മാനസികാവസ്ഥയിലാണ് കേരളത്തിലെ വോട്ടർമാർ എന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥ. നന്ദി, നമസ്കാരം.